KANNUR parliament മണ്ഡലം LDF സ്ഥാനാർത്ഥി MV ജയരാജന്റെ ഇന്നത്തെ പര്യടനം ധർമ്മടം നിയോജക മണ്ഡലത്തിൽ. രാവിലെ ചാല നായനാർ മന്ദിരത്തിന് സമീപത്ത് നിന്നാണ് പര്യടനം ആരംഭിച്ചത്. മണിയമ്പലം, വെള്ളച്ചാൽ, കണയന്നൂർ, മുട്ടിലച്ചിറ, ഓടത്തിൽ പീടിക, എക്കാൽ, പാമ്പുക്കരി, ചമ്പാട, വാളാങ്കിച്ചാൽ, വേങ്ങാട്, വേങ്ങാട് തെരു തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. രാത്രി പെരളശ്ശേരി ബാവോട് AKG വായനശാലക്ക് സമീപത്താണ് പര്യടനം അവസാനിക്കുക. KANNUR പാർലമെന്റ് മണ്ഡലം NDA സ്ഥാനാർത്ഥി C Raghunath ഇന്ന് KANNUR നിയോജക മണ്ഡലത്തിൽ. രാവിലെ ഏച്ചൂർ കുയ്യാൽ മഹാദേവ ക്ഷേത്രത്തിന് സമീപത്ത് നിന്നാണ് പര്യടനം ആരംഭിച്ചത്. Kanirode weavers, Echur Nalanda college, CR company, Kenanur weavers, Dinesh company തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. രാത്രി KANNUR കണ്ണോത്തുംചാൽ കല്യാൺ സിൽക്സിന് സമീപത്താണ് പര്യടനം അവസാനിപ്പിക്കുക. അതിനുശേഷം എളയാവൂർ, വാരം എന്നീ സ്ഥലങ്ങളിൽ കുടുംബയോഗങ്ങളിലും പങ്കെടുക്കും.
Aster MIMS Hospital. We'll treat you well. Chala East, KANNUR.